എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിലേക്ക് പണിയൊക്കെ കുറച്ചൊക്കെ കഴിച്ചു. വീട്ടിലെ വീഡിയോകൾ ഇടൽ കുറവല്ലേ. ഇന്ന് ഞാൻ താമരയ്ക്ക് ഇന്നാൾ കഴിഞ്ഞ ദിവസം വളം ഇട്ടപ്പോൾ എന്ത് വളം ഇട്ടേന്ന് ചോദിച്ചായിരുന്നു. ഞാനത് പിന്നെ പറഞ്ഞില്ലായിരുന്നു. കള്ളാസി പൊതിഞ്ഞിട്ടില്ലേ, അതെന്താണ് ഇത്? NPKയും ഡാപ്പെന്ന് പറയുന്ന വളവും കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. നമുക്ക് കുറച്ച് ഒരു കള്ളാസിലേക്ക് ഇട്ടുകൊണ്ട് പോകാം. മുകളിലെ അതിനകത്ത് അവിടെ ടാങ്കിനകത്ത് ഇടാൻ, പൊതിഞ്ഞിടാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് പൊതിയാം. ഇത് കൂട്ട് ഒരു സ്പൂൺ ഇത്ര മതി. ഒരു സ്പൂൺ വീതം ഓരോ കടലാസിലാക്കി പൊതിയുക. പൊതിഞ്ഞിട്ട് പിന്നെ മണ്ണിനകത്തേക്ക് താത്തി വെച്ച് കൊടുത്താൽ മതി. മാങ്ങാപ്പഴം കിട്ടിയതാണ്. മാങ്ങാപ്പഴം കറി വെച്ചിട്ടുണ്ട്. ഇത് പിള്ളേരുടെ ചോറാണ്. ചെറുപയറുണ്ടാക്കി, രാവിലെ ചെറുപയറുണ്ടാക്കി. കടച്ചക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ പിടിച്ചില്ല, അതുകൊണ്ട് കാണിച്ചു തന്നില്ല. ഇനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാവേ. ഇത് നമുക്ക് മുകളിൽ കൊണ്ടുപോയി പാത്രത്തിൽ വെച്ചുകൊണ്ട് പോകാനായിരിക്കും നല്ലത്. ഇങ്ങനെ ഒരു കടലാസ് വെക്കുക. കടലാസിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് പൊതിഞ്ഞെടുക്കണം. വലിയ ടാങ്ക് അതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെക്കാം. ചെറിയ പാത്രങ്ങളാണെങ്കിൽ ഒരു സ്പൂണേ വയ്ക്കാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ടാങ്ക് ഇത്രയും വലിയ ടാങ്കാണ്. അന്നേരം ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിനകത്ത് മീൻ ഇട്ടേക്കണോണ്ട് ഇത് വളം ഇട്ട് കഴിയുമ്പോൾ മീൻ ചത്തു പോകുകൊണ്ട് കടലാസിൽ പൊതിഞ്ഞേ വെക്കാവുള്ളൂ കേട്ടോ. ചുറ്റും പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചു. നടുക്കേക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ, ഇത് ചുറ്റും വെച്ചു. ചുറ്റുമിലേക്ക് എത്തി വരും. ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോഴത്തേന് അത് വലുതായി. കൊണ്ടൊരു സാധനം ഇപ്പം കൊണ്ടടി. ഇനി വാർക്കപ്പക്കത്തെ താമര കാണിച്ചു തരാം കേട്ടോ. അവിടെ കുറേ പൂണ്ടായിപ്പുണ്ട്. ഇതിനകത്തൊക്കെ കഴിഞ്ഞ ദിവസം വെച്ചതാണ് താമരയ്ക്കകത്ത്.
ലക്ഷ്മി, നല്ല വെയിലുണ്ട്. അത് വിരിഞ്ഞു വരുന്നുണ്ട്. തന്നെ വിരിയില്ലാന്ന് തോന്നുന്നു. ഇത് വൈകുന്നേരം വിരിയിച്ചു കൊടുക്കുക. ഇത് മഞ്ഞ, ഇത് മഞ്ഞയാന്ന് തോന്നണം. ബിസ്ക്കറ്റ് വേണോ? നിനക്ക് വേണോടാ? അവിടെ ശൂശു വെച്ചു. കിരയ്ക്ക് വെള്ളം വേണോ കിര? ആ കുടിച്ചോ. ഈ കൂട് പൊളിച്ചിറങ്ങണ്ട കേട്ടോ. എൻ്റെ താമരകളെ കാണണോ? അതെ, വലിയ കുളത്തിൽ നട്ടേക്കണ താമരകൾ. ഇതുണ്ട് ഒരു മൊട്ട്. ഇതെവിടെ മൊട്ടുണ്ടായിക്കണുണ്ടോ? ഇത് കണ്ടോ, രണ്ട് വലിയ മൊട്ടുകൾ. കഴിഞ്ഞ ദിവസം ഒരു ഉപ്പൻ ഇതിനകത്ത് ചാടി, അതിനെ തല്ലി അലച്ച് എൻ്റെ ഇലകളെല്ലാം കണ്ടോ പോയിരിക്കണേ. ഇതിനകത്ത് വളം ഇടുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ, ഞാനിട്ട വളം എന്താന്ന്. ഇനി വാർക്കപ്പൊക്കം കാണിച്ചു തരാം. എൻ്റെ വാർക്കയുടെ മുക്കത്ത് താമരകൾ വെച്ചിട്ടുണ്ട്. രണ്ട് പൂവുണ്ടായിക്കണ കണ്ടോ? അതാണ് താമര. ഇത് എന്നതാടി നീ എടുക്കരുത് പേടിപ്പിക്കണേ. ഇവിടെ വാടി, ഇവിടെ വാ. പേടിയുള്ളൊരു കുടുംബത്തിരുന്ന പോരെ, നിന്നെ പേടിപ്പിക്കണം അങ്ങനെ തന്നെയാണ്.
ആ ചുമ്മാ കുറയ്ക്കണതാ. ജാനു, ലീലൊന്നുമല്ല, ജാനു. എന്താ? ഓ, എന്നാ ഓട്ടമാണ് ഓടണത്. എന്താ? ആ, എന്നാ ഞാൻ തുറക്കുന്നില്ല. തുറന്നാ നീ ചാടുമെങ്കിൽ. രണ്ടുപേരും വന്ന് നിൽക്കുവാണ്. എന്തിനൊന്നാ? ഏ, പോടാ പോടാ, നിങ്ങൾ രണ്ടുപേരും പൊക്കോ പൊക്കോ പൊക്കോ.